വേദനയൊന്നും എടുക്കാതെ തന്നെ പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ കഴിഞ്ഞ ഒരുപാട് സീക്വൻസുകളുണ്ട്. ഇന്നും എനിക്ക് ഏറ്റവും കൂടുതൽ അംഗീകാരം കിട്ടിയിട്ടുള്ളത് പ്രിയദർശൻ, thanks to Priyadarshan. ആ കാക്കക്കോയിലെ അസംഭവം, അതിന് ആക്കോല അവിടെ ഇല്ലല്ലോ അച്ചായ, അത് അത് ഫ്ലോയിൽ
ഒന്നും കൂടെ, കുറച്ചും കൂടെ, കുറച്ചും കൂടെ.
അതിന് ആക്കോല അവിടെ ഇല്ലല്ലോ അച്ചായ എന്ന് പറയുന്ന.
തങ്കു എന്തെങ്കിലും
അപ്പോൾ അനീഫ് കെ ആയിട്ടുള്ള ആ ഇൻട്രാക്ഷൻ എന്ന് പറയുന്നത് എനിക്കും അനീഫ് കെയെ വളരെ എന്താ പറയുക ബഹുമാനത്തോടെ ആദരവോടെ സ്മരിക്കുകയാണ്.
കോൺവെർസേഷൻ.
ആ സീക്വൻസ് എന്ന് പറഞ്ഞാൽ അനീഫ് കെയും നമ്മൾ രണ്ടുപേരും നല്ല രീതിയിൽ അത് കഴിഞ്ഞപ്പോൾ പ്രിയദർശൻ വന്ന് ഞങ്ങൾ രണ്ടുപേരെയും അപ്രീഷിയേറ്റ് ചെയ്തു, അഭിനന്ദിച്ചു.
അത് ചേട്ടൻ തന്നെ മോൾഡ് ചെയ്തെടുത്തതാണോ?
അല്ലല്ലല്ലല്ല, അതൊരിക്കലും എൻ്റെ കോൺട്രിബ്യൂഷൻ അല്ല, അത് പ്രിയദർശൻ തന്നെയാണ് എഴുതിയത്, പ്രിയദർശൻ തന്നെയാണ് ഇങ്ങനെ അവതരിപ്പിക്കണമെന്ന് പറഞ്ഞത്. അതിൻ്റെ ആ വിക്കിൻ്റെ ആ ഒരു ടൈമിങ്ങൊക്കെ അത് നമ്മുടെയാണ്.
അത് നമ്മുടെ സ്റ്റൈൽ. സുമേ, സുമയ്ക്ക് എന്തോ ഒരു സ്റ്റേജിൽ എന്തോ ഒരു വിശേഷം പങ്കിടാനുണ്ടല്ലോ, ഒരു ഓർമ്മ.
പരിപാടി ഏ, ഒക്കെ അടിപൊളിയായിട്ട് നടന്നു. ഇങ്ങനെ പരിപാടി കഴിഞ്ഞപ്പോൾ ഒരാളിങ്ങനെ കയറി വന്നു. ആ, വന്നിട്ട് പറഞ്ഞു സൂപ്പർ സൂപ്പർ. അപ്പം അമ്മ പറഞ്ഞു thank you ചേട്ടാ. ചേട്ടത്തെ സൗണ്ട് എന്ത് സൗണ്ട് എന്ത് പറ്റി? പരിപാടി തുടക്കം പോലെ കൂവിട്ടേ.
ജഗദീഷ് ചേട്ടാ, ചേട്ടന് ഇങ്ങനത്തെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
അല്ല, ഇത് പറഞ്ഞിട്ടുള്ള കഥയാണ്. എന്നാൽ പോലും അതിനെ വളരെ ചുരുക്കി പറയാം, സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന്.
ആ ആ
ഇതേപോലെ ഒരു സ്റ്റേജ് അവതരിപ്പിക്കാൻ നേരത്ത് എനിക്ക് സൗണ്ട് പെട്ടെന്ന് വളരെ പോയി.
ആ
അപ്പം മുകേഷും ഞാനും ബിന്ദു പണിക്കരും ഒക്കെ ചേർന്ന് അവതരിപ്പിക്കേണ്ട സ്കിറ്റാണ്. ഞാൻ നല്ല കാശും വാങ്ങിച്ചു, നേരത്തെ വീട് പണിയൊക്കെ നടക്കുന്നുണ്ട്, ആ സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല.
പുറത്തായിരുന്നോ നാട്ടിലായിരുന്നോ?
നാട്ടിൽ തന്നെ തൃശ്ശൂരായിരുന്നു. അപ്പോൾ അന്ന് എല്ലാവർക്കും ടെൻഷൻ, ആ സ്കിറ്റ് അവതരിപ്പിക്കാൻ കഴിയില്ല, ഒരു സ്കിറ്റേ ഉള്ളൂ മുകേഷും ഞാനും ഒക്കെ ഉള്ള. അപ്പോൾ അന്ന് രാവിലെ പത്രസമ്മേളനത്തിൽ എനിക്ക് ഞാൻ ഒന്നും സംസാരിച്ചില്ല. അപ്പോൾ പത്രക്കാരൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, മുകേഷ് പറഞ്ഞു അവന് സംസാരിക്കാൻ പറ്റുന്നില്ല, അവന് വോയിസൊക്കെ പോയി എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഇനി എന്ന് എങ്ങനെ അവതരിപ്പിക്കും, ഒരു പിടിയും ഇല്ല, ചിലപ്പോൾ കാണൂല സ്കിറ്റ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഈ രണ്ട് കാര്യങ്ങളാണ് ആലോചിക്കുന്നത്. ഒന്ന്, ഇത് അവതരിപ്പിക്കാൻ കഴിയാത്തതിൻ്റെ വലിയൊരു നിരാശ.
ആ
രണ്ടാമത്തത്, ഈ കാശ് വെച്ച് വീടിൻ്റെ പണിക്ക് കുറച്ച് സിമെൻറ്റും കാര്യങ്ങളൊക്കെ ഇറക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്, അതിൻ്റെ നിരാശ.
ഉം.
ഇതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് സ്കിറ്റ് തുടങ്ങേണ്ട എട്ടരയ്ക്കാണെങ്കിൽ ഒരു എട്ടേ കാലായപ്പോൾ എങ്ങനെയെന്നറിയില്ല, ഈശ്വരൻ എൻ്റെ വിളി കേട്ടു, എൻ്റെ ശബ്ദം ശരിയായി.
ഓ
അപ്പോൾ വോയിസ് റെസ്റ്റാണ് എനിക്ക് പറഞ്ഞിരുന്നത്. പിന്നെ ഡോക്ടേഴ്സ് ഒരു കാരണവശാലും ഇന്ന് അവതരിപ്പിക്കാൻ പറ്റില്ലെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ മുകേഷിൻ്റെ അടുത്ത് ഇതെല്ലാം കഴിഞ്ഞ് പത്രക്കാർ വന്ന് ചോദിച്ചു, എന്താണ് മുകേഷ് ഇന്ന് രാവിലെ പറഞ്ഞില്ലേ വോയിസ് റെസ്റ്റാണ്, ഡോക്ടേഴ്സ് പറഞ്ഞ് സ്കിറ്റ് കളിക്കാൻ പറ്റില്ലെന്ന്. അവിടെ തന്നെ മുകേഷിൻ്റെ മറുപടി, ശാസ്ത്രം തോറ്റ് ആക്രാന്തം ജയിച്ച്.
എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട് സ്റ്റേജിൽ ചെറുപ്പത്തിലേ, ഒരു ഒമ്പതാം ക്ലാസ്സിലെ എട്ടാം ക്ലാസ്സിലെ പഠിക്കുന്ന ടൈം.
ആ ആ ആ അത് പറഞ്ഞ് പറഞ്ഞ് നടുക്ക് വരണം.
അപ്പോൾ ഞങ്ങൾ
ചെറുപ്പത്തിലാണെങ്കിൽ കട്ട് ചെയ്ത് കളയാം.
ആ സെന്ററിൽ വന്നാലേ ക്ലോസ് കിട്ടുള്ളൂ.
അപ്പോളേ
ആ ആ
കുരിശിൻ്റെ വഴിക്ക് പിലാത്തോസും ഭടന്മാരും വേണം. അപ്പം ഞാൻ ഭടനായിട്ടാണ് അഭിനയിച്ചത്. നടന്ന സംഭവം ഇത് കോമഡി അല്ല. അപ്പോൾ ഇതുപോലെ മീശ ഒട്ടിച്ച, അപ്പോൾ ആ കാലത്ത് മീശ ഉണ്ടാവില്ല, ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ മീശ ഉണ്ടാവില്ല. തങ്കഞ്ചേട്ടനെ ഒട്ടിച്ചു കൊടുത്ത് അങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ റെക്സിനെ ഒട്ടിക്കുന്ന പശ വെച്ചിട്ട് എനിക്ക് മീശ ഇങ്ങനെ ഒട്ടിച്ച് തന്ന്. ഒട്ടിച്ച് കഴിഞ്ഞിട്ട് റെക്സിനെ ഒട്ടിക്കുന്ന ഗമ്മ് ഗമ്മ് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചു.
എക്സനാരാ കൂട്ടുകാരനാ?
ഒട്ടിച്ച് കഴിഞ്ഞിട്ട് പരിപാടി കഴിഞ്ഞ് സംഭവം ഇത് വലിച്ചിട്ട് പോന്നില്ല. എന്നിട്ട് അത് കൊണ്ട് ഞാൻ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഇത് പറിച്ചെടുക്കാൻ പറ്റണില്ല.
ആ
എൻ്റെ കൂട്ടുകാർ വന്നിട്ട് വലിച്ച് പറിച്ചെടുത്തപ്പോൾ ബ്ലഡായി ഇവിടെ കംപ്ലീറ്റ്. എന്നിട്ട് ആറ് മാസം ഞാൻ മീശ വെച്ച് നടന്നു. ബ്ലഡ് മാറിയപ്പോൾ ഇവിടെ മീശയായി.
ആ ഗമ്മ് ബാക്കിയുണ്ടടാ.
എന്തിനാ?
റെക്സിനോട് ചോദിച്ചാ മതി.
അല്ലെ, രണ്ടും കൂടെ ചേർത്ത് വെച്ച് ഒട്ടിക്കാനായിട്ട്. അന്നേ ഇത് ഒട്ടിച്ച് വിടാനുള്ളായിരുന്നു.
മിറക്കിളാണ്.
രഗ രഗ മഗ മദ മദ ര ര ര ര.